എന്നിട്ടിട്ട് ക്ലീൻ ചെയ്യാ ബാത്റൂമിലെ. ഇന്ന് രണ്ടാൾക്ക് ലീവാ. ഇന്ന് കുറച്ച് ക്‌ളീനിംഗ് പരിപാടി. ഉപ്പച്ചി വരുന്നതിനെ അപേക്ഷിച്ചിട്ടോ. ബാത്റൂം അപ്പം നിങ്ങൾ വിചാരിക്കും ബാത്റൂം കഴുകലില്ലാന്ന്. കഴുകലുണ്ട്, അങ്ങനല്ല. അൽമാറ, ഷെൽഫ് കാര്യങ്ങളൊക്കെ കുറേ ഒതുക്കി പെറുക്കാനും അങ്ങനത്തെ പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ വിചാരിച്ചു പിന്നെ ഓർക്ക് ലീവല്ലേ, അപ്പോൾ ഇതൊക്കെ ചെയ്യിപ്പിക്കാൻ വെച്ച്. ചുമര വെച്ചില്ലേ കേട്ടോ? ചുമര് അവിടെ കുറച്ചില്ലേ? ചുമരുമെന്ന് വെള്ളം ഒഴിക്കുക ആദ്യം. ചുമരുമക്ക് ഫ്രഷ് ചെയ്യടാ. ബ്രഷ് അതിൻ്റെ ഉള്ളിൽ അവിടെ വെക്ക്, അതിലേക്ക് വെക്ക്, അതിൻ്റെ സ്റ്റാൻഡിലേക്ക് വെക്ക്. ചിറാപ്പൂഞ്ചി മഴയത്ത്. ആ ഫോണുമ്പോ വെള്ളമാണ്. അയ്യാ, ഫോണുമ്പോ വെള്ളമായി. ചിറാപ്പൂഞ്ചി മഴയത്ത്. നീ അങ്ങോട്ടൊക്കെ ഇതാക്ക്, ഈ ഭാഗത്തേക്കും വെള്ളം കേട്ടോ. ഈ ഡോർ ഇങ്ങനെ ക്ലോസ് ചെയ്തിട്ട്, അത് ക്ലോസറ്റിൻ്റെ മേൽഭാഗതാ സോപ്പ് ഒക്കെ ഇതാക്ക്. ഫുള്ള് ഫില്ല് ചെയ്യടാ, ഇത് മുഴുവൻ പോക്ക്. ആ, ഇവിടെ ദാ സോപ്പ്, ഇവിടെയൊക്കെ സോപ്പ്, ഇതിൻ്റെ സൈഡിലൊക്കെ സോപ്പുണ്ടേ. ഷെൽഫ് നമ്മളൊന്ന് ഒതുക്കി പെറുക്കി റെഡിയാക്കിട്ടോ. ഇതിൻ്റെ ഉള്ളിൽ ഇത്ര സാധനങ്ങൾ, ബാക്കിയൊക്കെ ഇതിൻ്റെ ഉള്ളിലേക്ക് എടുത്ത് വെച്ച് നമ്മുടെ സോപ്പും കാര്യങ്ങളും അങ്ങനെ കുറച്ച് സാധനങ്ങളേ ഉള്ളൂ. അപ്പോൾ അതൊക്കെ ഒന്ന് കാലിയാക്കി റെഡിയാക്കി വെച്ച്. ആപ്പുകാരൻ മുണ്ടുകളൊക്കെ ഒന്ന് തിരുമ്പി, തോർത്തുകളൊക്കെ ഒന്ന് തിരുമ്പി അന്നെടുത്ത് വെച്ചല്ലോ. അപ്പോൾ ഒക്കെ ഒന്ന് റെഡിയാക്കി ഉണക്കി എടുത്ത് വെച്ച്, കഴിഞ്ഞ ദിവസത്തെ ഒരു വെയിലുണ്ടായിരുന്നല്ലോ, ആ സമയത്ത് ചെയ്ത് വെച്ച്. പിന്നെ അങ്ങനെ കുറേ ചില്ലറ അല്ലറ ചില്ലറ പണി. ഇത് അപ്പുകൊക്കെ ഞാൻ ഒരു മുണ്ട് വാങ്ങിയതാണ്, അതെടുത്തിട്ടില്ല, അലക്കിയിട്ടില്ല. അപ്പോൾ അലക്കണോ ചോദിച്ചപ്പോൾ എന്നോട് അലക്കണ്ട പറഞ്ഞു, അതുകൊണ്ട് ഞാൻ അലക്കിയില്ല. അത് എടുക്കൊക്കെ ഷാമ്പു തോന്നണം. അങ്ങനെ കുറേ പണികളൊക്കെ കഴിഞ്ഞ്. പിന്നെ ഇപ്പം എന്താ, ഒതുക്കി പെറുക്കലൊക്കെ പിന്നെ ഏകദേശം കഴിഞ്ഞു. ചോറിനുള്ള വെള്ളമൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ ഇന്ന് ഉമ്മച്ചില്ല. ഉമ്മച്ചീൻ്റെ കുടുംബത്തിലൊരു മരണം ഉണ്ടായിട്ട് അവിടെ പോയിക്കുക. അപ്പം ഞങ്ങൾ മൂന്നാളേ ഉള്ളൂ. ഇത് രണ്ടാമത് ബാത്റൂമാട്ടോ. കുട്ടി പണിയെടുക്കണ്ടല്ലോ ഉമ്മാന്റെ കുട്ടി, ഉമ്മാന്റെ കുട്ടി. ചെരുപ്പിട് മുത്തേ, ചെരുപ്പിട്, ചെരുപ്പിട്. ചെരുപ്പെന്താ ഇടാത്ത? ചെരുപ്പിടാത്ത? ചുമരെടുക്കാനാ? തീർത്തിട്ടുണ്ടാവൂലേ അത്? കഴിഞ്ഞില്ലേ? എത്രങ്ങാനുണ്ടേ അതിൻ്റെ അകത്ത്. ഫുള്ളാടെ ഒഴിച്ചിട്ടല്ലേ നിലത്ത്.
കുക്കൂര് ഷെൽഫൊക്കെ ഓളന്നെ നന്നാക്കിയിട്ട് ഓളെ വള മാല ഐറ്റംസൊക്കെ റെഡിയാക്കി എടുത്ത് വെച്ച് അങ്ങനെ അതിൻ്റെ ഉള്ളിൽ തുടക്കലും കാര്യങ്ങളൊക്കെ ഓളന്നെ ചെയ്ത് ബാക്കി ഇവിടുത്തെ എൻ്റെ റൂമത്തൊക്കെ ഞാനും ചെയ്തിട്ടോ. പിന്നെന്താ കുറച്ച് എന്താ നമ്മൾ സ്റ്റെയർ കയറുമ്പം പിടിക്കുന്ന കൈവാരിയില്ലേ അതൊക്കെ അങ്ങനത്തെയൊക്കെ തുടക്കാനുണ്ട്. ഞാൻ പിന്നെ രണ്ടാളും കൂടി ചെയ്തു. ഞാൻ പിന്നെ മോൻ ഉറക്കണോണ്ട് എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. പിന്നെ സ്റ്റെപ്പിൻ്റെ മേലെ നിന്ന് കുറച്ച് അടിച്ച് വരാനുണ്ടായിരുന്നു കേട്ടോ. അവിടെ ഇങ്ങനെ സീറ്റിൻ്റെ അവിടെ നമ്മളെ മേലെ ഷീറ്റ് ഇടുമല്ലോ അപ്സ്റ്റെയറിന് മേലേക്ക്, ആ ഷീറ്റിൻ്റെ അവിടുത്തെ സിമെൻറ്റ് ഇങ്ങനെ തൊയ്യും ഇടയ്ക്കിടയ്ക്ക്. അപ്പോൾ എന്നും ഞാൻ ചിലപ്പോൾ അടിക്കില്ല, ഒന്നരാടനൊക്കെ അടിക്കുള്ളൂ. അപ്പോൾ അതൊക്കെ അടിച്ച് വാരി ക്ലീനാക്കി. പിന്നെ താഴെയൊക്കെ അതാ കുക്കു അടിച്ച് വാരുന്നുണ്ട്. പിന്നെ പുറത്ത് എന്ന് പറഞ്ഞാൽ കോരി ചൊരിയുന്ന മഴയാട്ടോ. നമ്മൾ ഉരുൾപൊട്ടലിൻ്റെ തലേന്ന് ഇതുപോലെയായിരുന്നു, ഭയങ്കര മഴയായിരുന്നു കേട്ടോ. അതേപോലത്തെ ഒരു സൈസ് മഴയാട്ടോ, പേടിപ്പിക്കണ. ഉമ്മച്ചി പോകുമ്പോൾ നല്ല മഴയാട്ടോ. പിന്നെ ഉമ്മച്ചീൻ്റെ അയൽവാസി പീച്ചങ്കോടാണ് ഉമ്മച്ചീൻ്റെ വീട്, അവിടുത്തെ അയൽവാസി മരിച്ചത്. പിന്നെ ഒരു കുടുംബക്കാരുണ്ട്, അത് കണിയാമ്പറ്റിയാണ്, അവിടെ മരണമുണ്ട്, രണ്ട് മരണമാണ്. കുക്കുടി അടിച്ചു വരാ. ഇന്ന് ഉമ്മച്ചി എല്ലാ ദിവസവും സ്കൂളില്ലാതെ ആയത് നന്നായില്ലേ, അല്ലെ കുടുങ്ങുകയാണ്. ഇവിടെ എണീക്കണ്ട. ഓ പാവോ, ഒച്ചണ്ടാക്കില്ല ഒച്ചണ്ടാക്കില്ല. പാവോ പാവോ. ആട്ടി കൊടുക്കുവോ? ആട്ടി കൊടുക്കുമോ നല്ല? ഫുള്ള് തുണിയൊക്കെ, ഫുള്ള് തുണി പറഞ്ഞാൽ ഫുൾ തുണി, ഒരു രക്ഷയില്ല. അടഞ്ഞ മഴയായിട്ട് എന്ത് ചെയ്യാം, നമുക്ക് അകത്തന്നെ ഒരു തണുപ്പായി ഇങ്ങനെ തുണികളാറിട്ടിട്ട്. മൂർച്ചല്ലേ?
ഞാൻ മൂർച്ചാക്കിട്ട് എടുത്താ.
മൂർച്ചാവൂലടാ, അത് നമ്മളന്ന് മറ്റേ ഇവരെ കൊണ്ട് മൂർച്ചാക്കില്ലേ, ഇവിടെ ഇതായിപ്പോയി, കട്ടി പിടിച്ചു പോയി.
ഏതാളോട്?
ഇങ്ങനെ സൈക്കിളും കൊണ്ട് ഇങ്ങനെ മുറിച്ചാക്കാൻ പറ്റില്ലേ, ഓലൊന്ന് മുറിച്ചാക്കിയിട്ട് ഇത് കട്ടി പിടിച്ചു.
എപ്പോ?
അന്ന് മൈമുനാത്തി ഉമ്മയും കൂടെ പോയി ആക്കി. എന്നാ, ഇത് മുറിച്ചിട്.
അല്ലേ, നിനക്ക് മുറിച്ചിടാറില്ല.
എന്നാ മുറിച്ചിട് മാറി. ഈ മുറിച്ചിടണമെന്ന് പറഞ്ഞാൽ കഴിഞ്ഞി ഉള്ളൂ.
താ താത്തേ നീ
ടുട്ടു ഓർമ്മ വെച്ച മുതലേ ഇങ്ങനെ തന്നെയാണ്, എൻ്റെ ബാക്കിലാണ് എപ്പോഴും. ഞാൻ എന്താ പണിയെടുക്കണേ, ഞാൻ എന്താ ചെയ്യണേ വെച്ചാൽ എൻ്റെ ബാക്കിൽ നടക്കുവാനെ. പിന്നെ ഈ ഷർട്ടോ പിന്നെ ബനിയനോ ഇടുന്നൊരു പരിപാടിയേ ഇല്ല, എത്ര തണുപ്പുണ്ടെങ്കിലും ഇടൂല. മഞ്ഞപ്പൊടി എവിടെ?
താ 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 മഞ്ഞപ്പൊടി.
കുറച്ചിട്ടോ, കുറച്ച് ശരി അവിടെ.
ഇച്ചിരി മതി. ഇച്ചിരി മതി.
ആ മതി. നല്ല എക്സ്പെരിമെൻറ്റ് ചെയ്ത് ചെയ്ത് മഞ്ഞപ്പൊടി ഒത്തിരി ഇച്ചിരി കൂടെ ഉണ്ട്, ഒരു തുള്ളിയും കൂടെ ഉണ്ട്. അത്ര വേണ്ട, അത്ര വേണ്ട. ആ മതി മതി മതി, ഓക്കെ.
നോക്ക് ഗൈസ്, ഇത്ര ഇടുന്നുള്ളൂ.
ആ അത് മതി.
ധാരാളം. ഇനിയുണ്ടോ? ഇനിയുണ്ടോ മസാല?
ഉപ്പ്.
ഉപ്പ് കുറയണ്ടേ?
കുറയോ? ഉപ്പ് പാകത്തിന്.
പാകത്തിന് ഞാൻ എടുക്കാം.
കുറച്ചിട്ടോ.
ഇത്ര മതിയോ?
കുറച്ചും കൂടെ വേണം.
ഇത്ര മതിയോ?
ഇത്തിരി കൂടെ. ആ ആ മതി.
അയ്യോ.
ആ, മതി മതി മതി. ആ, മതി.
എന്താ?
കൂടും അറിയില്ല. കറിവേപ്പില ഇട്, കറിവേപ്പില എടുക്ക്. കഴുകണം കേട്ടോ കറിവേപ്പില.
രസാ.
കഴിഞ്ഞോ കറിവേപ്പില? അതോ കഴുകി. കഴുകി വെച്ചതാണ്, എന്നാലും ഇടുമ്പോൾ കഴുകി വെച്ചു.
ഇനിയുണ്ടോ?
കഴിഞ്ഞു. ഞാൻ അടുത്തതൊക്കെ.
ഞാൻ കത്തിക്കും.
മുട്ട വാങ്ങിക്കും ആറെണ്ണം. പിന്നെ ടുട്ടുനെന്താ? ലേസ്. എനിക്ക് കടല മതി. കടലയില്ലെങ്കിൽ കടല മുട്ടായി, കടല മുട്ടായി ഇല്ലേ എള്ളുമുട്ടായി. ആ, എന്തേലും ആയിരിക്കും. നോക്കി പോണേ, നല്ല വഴുക്കുണ്ടേ കേട്ടോ. ടാറ്റ. കൂക്കു കടയിൽ പോയിട്ട് വരുമ്പോൾ കൊണ്ടുവന്നതാ കേട്ടോ. അപ്പോൾ ഉച്ചക്കേക്ക് മുട്ട എന്തെങ്കിലും പൊരിക്കാൻ വിചാരിച്ചിട്ട് ഓളെ പറഞ്ഞു വിട്ടതാണേ. അപ്പോൾ ഉമ്മച്ചി വരുമ്പോൾ ചിക്കൻ കൊണ്ടുവരാമെന്ന് പറഞ്ഞിരിക്കണേ. അപ്പോൾ പിന്നെ വിചാരിച്ചു ഉച്ചയ്ക്ക് അങ്ങനെ ഒപ്പിക്കൽസാക്കാ വിചാരിച്ചു. നമ്മൾ പരിപ്പ് താളിച്ചതും മുട്ട പൊരിച്ചതും കേട്ടോ, അച്ചാറും. നമ്മൾ ഇറച്ചിയൊക്കെ കഴിഞ്ഞതുകൊണ്ട് നമ്മൾ ഇങ്ങനെയാണേ. അങ്ങനെ മുട്ടയൊക്കെ പൊരിച്ച് ഞങ്ങൾ ഒരു ചമ്മന്തിയൊക്കെ അരച്ച്, പിന്നെ എന്താ പറയുക, ഇത്തിരി അച്ചാറും കൂട്ടി പരിപ്പും താളിച്ച് അങ്ങനെ ചോറെല്ലാം തിന്ന്. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ ഉമ്മച്ചി വന്ന്, ഉമ്മച്ചി മരിച്ചെടുത്ത് പോയി വരുമ്പോൾ കൊണ്ടുവന്നു കേട്ടോ. ഇതെന്താ ചേച്ചി? ബിസ്ക്കറ്റ് വരിക. നെയ്യപ്പോ അടിപൊളി നെയ്യപ്പം. എത്ര മണിക്കാ മയ്യത്തെടുത്താ? ആ. ഇഷ്ടാ ഒരു ഇഷ്ടം. ആ, ഇത് പൊട്ടിക്കാൻ നിൽക്കല്ലേ.
പിന്നെ ഉമ്മച്ചി വരുമ്പോൾ മോൻക്ക് കരിവള കൊണ്ടുവന്നീനു കേട്ടോ. അപ്പോൾ അന്ന് നമ്മൾ ഇട്ട് കൊടുത്ത കരിവള നല്ല ടൈറ്റായിട്ടുണ്ട്. അപ്പോൾ അത് കട്ടർ കൊണ്ട് കട്ട് ചെയ്തിട്ട് വേണം ഇടാൻ. അപ്പോൾ അത് ആ കട്ട് ചെയ്ത് കൊടുക്കുകയാണ്. അല്ലാണ്ട് ഊരുമ്പോൾ മോൻക്ക് വേദന ആവുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ ഊരൽ നിർത്തി വെച്ച്. കുറേ ദിവസമായി പിന്നെന്താ വാങ്ങണം വാങ്ങണം എന്ന് വിചാരിക്കുന്നത്, എപ്പോഴും മറന്നു പോകും. അപ്പോൾ ഉമ്മച്ചി ഇന്ന് ഓർമ്മയായിട്ട് വാങ്ങിക്കൊണ്ടുവന്നിക്കണേ. മോൻക്ക് ഗോൾഡൊന്നും വാങ്ങിയിട്ടില്ല കേട്ടോ. അപ്പോൾ അപ്പുക്ക് പറഞ്ഞതാണെങ്കിൽ ഇവിടുന്ന് വാങ്ങിക്കോ, പൈസ അയച്ചു തരാമെന്നൊക്കെ. പക്ഷേ ഞാൻ പറഞ്ഞു എന്നാൽ വന്നിട്ട് നമുക്ക് ഒരുമിച്ച് പോയി വാങ്ങാമല്ലോ. അങ്ങനെ ഇനി വന്നിട്ട് വേണം വാങ്ങാനൊക്കെ.
മുറുക്കെ പിടിക്കുക.
ഇതില്ലേ? ഉമ്മച്ചി വരുമ്പോൾ ചിക്കൻ കൊണ്ടുവന്നിരുന്നു കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു മുളകിടാന്ന്. അങ്ങനെ ഉള്ളിയും തക്കാളിയും പച്ചമുളക് പിന്നെ കറിവേപ്പില ഇഞ്ചി വെളുത്തുള്ളി എല്ലാം കൂടെ കുക്കറിൽ 2-3 അടി അടിച്ച് അപ്പം നല്ല ഉടഞ്ഞ് കിട്ടും. അല്ലെങ്കിൽ ഈ ഉള്ളി ഇങ്ങനെ കടിച്ച് കിട്ടൂലേ, അങ്ങനെ എനിക്കിഷ്ടമല്ല കേട്ടോ. വേവാത്ത പോലെ ഒന്നില്ലേ വാട്ടിയെടുക്കണം, അല്ലേ പിന്നെ ഇങ്ങനെ ആക്കണം. അങ്ങനെ ഞാൻ അതൊക്കെ വേവിച്ചതിന് ശേഷം കേട്ടോ ചിക്കൻ ഇടുന്നത്. ഇനിയിപ്പോൾ പൊടികളും കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് വിസിലടുപ്പിച്ചാൽ നമുക്ക് അടിപൊളി കുറുക്കിയൊരു കറി കിട്ടും. പിന്നെ രാവിലേക്ക് എന്ന് വെച്ചാൽ അതിൽ കുറച്ച് തേങ്ങ അരച്ചാൽ രാവിലേക്ക് കടിക്കും കറിയായി. അടുത്തൊക്കെ കിട്ടുമോ?
എനിക്കൊരു ഇതും കിട്ടില്ല.
ദൂരെ വെക്കുമ്പോൾ അതും കിട്ടുന്ന സ്പീഡായിട്ടാ. ഉമ്മച്ചി വരുമ്പം കൊണ്ടുവന്നതാ. ഉമ്മച്ചീൻ്റെ ഏട്ടത്തിൻ്റെ മോളായിരുന്നു. കറിവേപ്പില അത് ഊരിയിടുന്നതിന് ഓന്. വെയിലുള്ള സമയത്തൊക്കെയാണ് ഞാൻ നല്ല കഴുകിയിട്ട് ഒരു തുണിയിലൊക്കെ ഇട്ടിട്ട് ഒന്ന് ആറി കഴിഞ്ഞിട്ട് ഇങ്ങനെ കുപ്പിയിലെടുത്തിടും. വെയിലില്ലാത്തതുകൊണ്ട് നമ്മൾ ആ പണിക്ക് നിന്നിട്ടില്ല. ബ്രൂ അന്നെ ഞാൻ അമ്പുടു വിളിച്ചിട്ട് ആരാ എന്നെ കളിയാക്കിയ? സ്കൂളത്തെ കുട്ടികളോ? ഏ അപ്പൊ പറഞ്ഞാൽ മതി, ഉമ്മാക്ക് സ്നേഹം കൂടുമ്പോൾ വിളിക്കണ പേരാണ് അമ്പുടു കേട്ടോ. എന്നെ ടുട്ടു എന്നല്ല വിളിക്ക. ഉമ്മാക്ക് സ്നേഹം കോലുണ്ടല്ലോ കുറേ. ലഹരി വിരുദ്ധ ദിനത്തിന്റെ പോസ്റ്റർ കുക്കു വരച്ചതാട്ടോ.
ഞാൻ
ടുട്ടുവിന് വരക്കാനുണ്ട്, ടുട്ടു വരച്ചിട്ടില്ല. ടുട്ടു മറ്റേ ചിത്രം വരച്ചതാ കേട്ടാ. എന്താ എന്താ അതിൻ്റെ പേര്?
അതാ നരുട്ടോ.
നെറൂട്ടൻ. നെറൂട്ടൻ എവിടെ?
നെറൂട്ടന്നല്ല, നെറൂട്ടോ.
നെറൂട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ് ചെയ്യുക. അപ്പോൾ ടാറ്റാ, ബൈ ബൈ, സി യു. നല്ലൊരു വീഡിയോ ആയിട്ട് വരാം.